നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ദീപു. കുറഞ്ഞത് ദിവസം 2 മെസ്സേജെങ്കിലും വരുന്ന ഒരു ചോദ്യമുണ്ട്. ഞാനൊരു തുടക്കക്കാരനാണ്, ഏത് ക്യാമറയാണ് വാങ്ങേണ്ടത്? അല്ലെങ്കിൽ കാനോണിൻ്റെ 1300 എന്ന് പറയുന്നൊരു മോഡൽ എങ്ങനെയുണ്ട് എന്നും പറഞ്ഞ് കുറേ അധികം സുഹൃത്തുക്കൾ ദിവസം ഒരു 2 മെസ്സേജെങ്കിലും ഈ ചോദ്യം വെച്ച് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഇങ്ങനൊരു എപ്പിസോഡ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. ഞാൻ ആദ്യത്തെ ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞായിരുന്നു, ക്യാമറ വാങ്ങിക്കുമ്പം നിങ്ങളോട് തന്നെയാണ് ചോദിക്കേണ്ടത് ഏത് ക്യാമറയാണ് വേണ്ടത്, എന്താണ് നിങ്ങൾ ഷൂട്ട് ചെയ്യുന്നതെന്ന് നിങ്ങളോട് തന്നെ ചോദിക്കണമെന്ന് പറഞ്ഞായിരുന്നു. എന്നിട്ടും പിന്നെയും മെസ്സേജുകൾ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് കൂട്ടുകാർക്ക് അത്രയും ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു പിന്നെ ചെറിയ അറിവ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. കാനോണോ നിക്കോണോ ഏതാണ് നല്ലത്? ഇതും മിക്കവാറും എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. ഇപ്പം കാനോണും നിക്കോണും എന്ന് പറയുന്നത് രണ്ടും നല്ല ഫേമസ് ആയിട്ടുള്ള രണ്ട് കമ്പനികളാണ്. നല്ല ക്യാമറകൾ ഉണ്ടാക്കുന്ന, പലതരത്തിലുള്ള എൻട്രി ലെവൽ മുതൽ ഹൈ എൻഡ് പ്രൊഫഷണൽ ക്യാമറ വരെ ഉണ്ടാക്കുന്ന കമ്പനിയാണ് ഈ രണ്ട് കമ്പനിയും. ഞാൻ ഉപയോഗിക്കുന്നത് കാനോൺ ക്യാമറകളാണ്. എനിക്ക് കാനോൺ ക്യാമറകളോടാണ് ഇഷ്ടം. അത് എന്തോ അങ്ങനെ ആയിപ്പോയി. പിന്നെ വൺസ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അത് യൂസ്ഡ് ആകും, പിന്നെ അതുപരി ലെൻസുകൾ വാങ്ങിക്കും, അതിനാവശ്യമായിട്ടുള്ള ഫ്ലാഷ് വാങ്ങിക്കും, അങ്ങനെ അതിനോടനുബന്ധിച്ച കുറേ സാധനങ്ങൾ വാങ്ങിച്ച് വാങ്ങിച്ച് പോകുമ്പോൾ നമുക്ക് പിന്നെ ഇതിൽ നിന്ന് മാറാനും പാടാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആദ്യം തുടങ്ങിയ കാനോണിയും തുടങ്ങി ഇപ്പോൾ കാനോൺ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം അവിടെ പോട്ടെ. കാനോണിൻ്റെ 1300 എന്ന് പറയുന്ന മോഡലിന് ഇക്വലൻ്റ് ആയിട്ട്, അതായത് അതിനുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന മോഡലാണ് നിക്കോണിൻ്റെ D3300 എന്ന് പറയുന്നൊരു മോഡൽ. ഇത് രണ്ടും ഒരു കമ്പയർ ചെയ്യുകയാണെങ്കിൽ കാനോണിൻ്റെ ആ ക്യാമറ, അതായത് 1300 വാങ്ങുന്നതിനേക്കാൾ നല്ലത് നിക്കോണിൻ്റെ D3300 എന്ന് പറയുന്ന ക്യാമറ വാങ്ങുന്നതാണ്. മെഗാ പിക്സൽ ഒരു വിഷയമുണ്ട്. മെഗാ പിക്സൽ നിക്കോണിനാണ് കൂടുതൽ. ഇപ്പം മെഗാ പിക്സൽ എപ്പോഴാണ് നമുക്ക് ഉപയോഗപ്രദമാവുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പം സാധാരണ ഒരു A4 size print എടുക്കുക, ഒരു ചെറിയ ഫോട്ടോ എടുക്കാനോ അതിനകത്തൊന്നും മെഗാ പിക്സൽ നമ്മളെ ബാധിക്കുന്നില്ലെങ്കിൽ പോലും ഇമേജ് ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ ഷട്ടർ സ്പീഡ്, അതായത് frame per rate video shoot ചെയ്യുമ്പം പിന്നെ 60 ഫ്രെയിം പെർ സെക്കൻഡിൽ നിക്കോണിൻ്റെ D3300 വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റും. കാനോണിനന്ന് 30 ഫ്രെയിം പെർ സെക്കൻഡ് മാത്രമേ പറ്റൂ. അത് നിക്കോണിൻ്റെ ഒരു അഡ്വാൻറ്റേജാണ്. അതുപോലെ നിക്കോണിൻ്റെ ക്യാമറയ്ക്ക് കൂടുതൽ ബാറ്ററി ലൈഫ് കണ്ടുവരുന്നതായിട്ടാണ് കൂടുതൽ റിവ്യൂസ് പറയുന്നത്. കൂടുതൽ റിവ്യൂ പറയുന്നത് ബാറ്ററി ലൈഫ് കൂടുതൽ കിട്ടുന്നുണ്ട്. അതുപോലെ അങ്ങനെ തുടങ്ങി കാനോണിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ മേന്മയുള്ളതാണ് നിക്കോണിൻ്റെ. ഇനി നിക്കോൺ വാങ്ങുമ്പോൾ ഉള്ള കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഈ നിക്കോണും കാനോണും തമ്മിലുള്ളൊരു, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എൻ്റെ ചെറിയ അറിവിലുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളർ ടോണുകൾ തമ്മിലൊരു മാറ്റമുണ്ട്.
ഇപ്പം ഈ സാധാരണ കാനോൺ ക്യാമറകളിൽ കാണുന്ന ഒരു കളർ ടോൺ അല്ല നിക്കോൺ ക്യാമറ കൊണ്ട് എടുക്കുന്നത്. അത് പലർക്കും പല ടേസ്റ്റാണ്. ചിലർക്ക് നിക്കോണിൻ്റെ ആ കളർ ടോൺ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നാച്ചുറൽ ടോണുമായിട്ട് മിക്സായി നിൽക്കുന്നതാണ് ചിലർ പറയുന്നത്. ചിലർക്കത് നേരെ തിരിച്ചാണ്, കനോണാണ് അങ്ങനെ കൂടുതൽ നിൽക്കുന്നതെന്ന് തോന്നുന്നു. അത് നിങ്ങളുടെ ഒരു ചോയ്സാണ്, ഏത് ക്യാമറ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യണം, ഏത് കളർ ടോണാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ കനോണിൻ്റെ 1300 ആണോ നിക്കോണിൻ്റെ D3300 ആണോ നല്ലതെന്ന് ചോദിച്ചാൽ അതിനകത്ത് ഡെഫിനറ്റ്ലി നിക്കോണിൻ്റെ D3300 ആണ് വാങ്ങേണ്ടത്. അത് ഒന്നാമത്തേത്. ഇനി അതിന് ജസ്റ്റ് ഒരു എൻട്രി ലെവലാണ്. ഇപ്പോൾ എൻട്രി ലെവൽ ക്യാമറകളുടെ എല്ലാം ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അതിനകത്തെല്ലാം ഓപ്ഷൻസ് ഒക്കെ വളരെ കുറവായിരിക്കും. ഇപ്പം ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ പിന്നെ മാജിക് ISO എന്ന് പറഞ്ഞു. ആ നമ്പറുകൾ ചിലപ്പോൾ അതിൽ കാണത്തില്ല. അതുപോലെ കെൽവിൻ അഡ്ജസ്റ്റ് ചെയ്യാൻ, കളർ ടെമ്പറേച്ചറിനകത്ത് കെൽവിൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. AF പോയിന്റുകൾ വളരെ കുറവായിരിക്കും, മെഗാ പിക്സൽ കുറവായിരിക്കും, ബിൽഡ് ക്വാളിറ്റി, അതായത് ആ ക്യാമറ ഉണ്ടാക്കിയിരിക്കുന്ന ക്വാളിറ്റി വളരെ കുറവായിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു just above camera entry level camera എന്ന് പറയുമ്പോൾ എപ്പോഴും ഓപ്ഷൻ കുറച്ചുകൊണ്ട് പൈസ കുറച്ച് ഓപ്ഷൻ കുറച്ച് ആളുകൾക്ക് ഒരു DSLR വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി കമ്പനികൾ കോമ്പറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു സാധനമാണത്. അതിൽ നിന്ന് വലുതായിട്ട് നമുക്ക് ഇമേജ് ക്വാളിറ്റിയോ വലിയ മാജിക്കോ ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. പിന്നെ അതൊരു എൻട്രി ലെവലാണ്. പിന്നെ അതിന് മേളിൽ ഇപ്പം നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ബഡ്ജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ സ്ഥലത്തെയും പ്രൈസുകൾ വ്യത്യാസമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ജനറലൈസ് ചെയ്ത് ഇതിൻ്റെ പ്രൈസ് പറയാൻ പറ്റത്തില്ല. എങ്കിലും ഞാൻ ആ കനോണിൻ്റെ വില ഉള്ള ഒരു വെബ്സൈറ്റ് ഉണ്ട്, ഒഫീഷ്യൽ കനോണിൻ്റെ വെബ്സൈറ്റാണ്, ഇന്ത്യൻ വെബ്സൈറ്റ്. അതിനകത്ത് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ഇപ്പോൾ താഴെ ലിങ്കിൽ ഒരെണ്ണമുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഒരുമാതിരിപ്പെട്ട ക്യാമറകളുടെ എല്ലാം പ്രൈസ് അറിയാം. ചിലപ്പോൾ ലോക്കൽ ഷോപ്പുകളിൽ ഇതിലും കുറവായിരിക്കും, കൂടുതലായിരിക്കും. ഇപ്പോൾ എന്തായാലും ഇതൊരു നിങ്ങൾക്കൊരു ജസ്റ്റ് ഒരു ആവറേജ് അസസ്മെൻറ്റിന് ഉപയോഗിക്കും ഈ കാണുന്നത്. ഇത് കുറച്ചും കൂടെ ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ വാങ്ങാൻ പറ്റുന്ന ഒരു ക്യാമറയാണ് കനോണിൻ്റെ 750D. അത് ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് അത് ഉപയോഗിച്ച് അത് നല്ല ഹാപ്പി ആയിട്ട് പോകുന്ന ഒരു ക്യാമറയാണത്. അത് നല്ലൊരു ക്യാമറയാണ്, ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റേഞ്ചാണത്. അപ്പോൾ അത് നമുക്ക് വീട് ഈ പറഞ്ഞതുപോലെ പേഴ്സണൽ യൂസിനും ഒക്കെ ഉള്ളതാണ്. അതും ഒരു എൻട്രി ലെവൽ ക്യാമറ തന്നെയാണ്, പക്ഷേ കുറച്ചും കൂടെ മേളിലാന്ന് മാത്രം. ജസ്റ്റ് എൻട്രി അല്ല, ജസ്റ്റ് എബോ ഒരു എൻട്രി ലെവൽ ക്യാമറയാണ് 750D കാനോണിൻ്റെ. കാനോണിൻ്റെ 750D വാങ്ങാം. പിന്നെ അല്ലെങ്കിൽ അതുപോലെ തന്നെ നിക്കോണിൻ്റെ ആണെന്നുണ്ടെങ്കിൽ 5300 ഉണ്ട്. 5300 എന്ന് പറയുന്ന ഒരു മോഡലുണ്ട്. ഇപ്പം നിക്കോണിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇമേജ് ക്വാളിറ്റി എന്ന് പറയുന്നത് കുറച്ച് കൂടുതലാണ്. കാനോണിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം എൻട്രി ലെവൽ ക്യാമറകളിൽ നിക്കോണിൻ്റെ ഇമേജ് ക്വാളിറ്റി കുറച്ചുകൂടെ നല്ലതായിരിക്കും. അതായത് നമ്മൾ ഇപ്പം ഒരു നിക്കോണിൻ്റെ 5300 എടുത്ത ഒരു ഷോട്ട് നമ്മൾ സൂം ചെയ്ത് നോക്കുവാണെങ്കിൽ അത് പൊട്ടിപ്പോകുന്നതായിട്ട് കാണാറില്ല. ഞാനൊരു 2-3 തരം ഇത്തരപോലുള്ള എൻട്രി ലെവൽ ക്യാമറകളിൽ നിന്ന് കിട്ടാൻ നടത്തുന്നെല്ലാം എടുത്ത് ഫോട്ടോ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു വ്യത്യാസമാണ്. കനോണിൻ്റെത് നിക്കോണിന് ആ ഇമേജിന് ക്വാളിറ്റി നല്ലതാണ്. പിന്നെ കാനോണിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ വീഡിയോ ഫീച്ചേഴ്സ് കൂടുതലാണ്, കുറച്ചും കൂടെ വീഡിയോ കേപ്പബിലിറ്റിയും എല്ലാം ഉണ്ട്. ഇപ്പം ഇത് ആണ് ഇത് തമ്മിലുള്ള ഒരു ഡിഫറൻസ്. ഇനി അടുത്ത ഇതിലും നമുക്ക് കുറച്ചും കൂടെ എബോയിലേക്ക് പോകാൻ പറ്റുന്ന ഒരു മോഡലാണ് കാനോണിൻ്റെ 80D. കാനോണിൻ്റെ 80Dയും വാങ്ങുവാണെങ്കിൽ അതിൻ്റെ 70Dയുടെ മേളിലുള്ളതാണ് 80D. 70Dയിലും 80Dയിലും ഉള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വീഡിയോ, നിങ്ങൾ വീഡിയോ എടുക്കാൻ ആഗ്രഹിക്കുന്ന, അതായത് ഷോർട്ട് ഫിലിമുകളോ നിങ്ങളുടെ മൂവിയോ അതോ ഇതോ എപ്പോഴും ഇവൻ്റ് ആയാൽ തന്നെയും വെഡ്ഡിങ് ആയാൽ തന്നെയും എല്ലാം മൂവി എടുക്കുന്നുണ്ടെങ്കിൽ മൂവി എടുക്കുമ്പോൾ അതിന് ഫോക്കസിങ് ഇഷ്യൂ ഒരു വലിയ പ്രശ്നമാണ്. ഈ ഫോക്കസിങ് ഇഷ്യൂ ഒഴിവാക്കാനായിട്ട് നമുക്ക് ഫോളോ ഫോക്കസ് എന്ന് പറയുന്ന ഒരു സാധനം വേണം. അതല്ലെന്നുണ്ടെങ്കിൽ ഈ ഫോളോ മൂവി ഫോക്കസ് വേണം. അത് രണ്ടും ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരെണ്ണമാണ് കാനോണിൻ്റെ 70D അല്ലെങ്കിൽ 80D. ആ രണ്ടിനും ഓട്ടോമാറ്റിക്കായിട്ട് അത് നമുക്ക് ഫോക്കസ് ആയിക്കൊണ്ടിരിക്കും, കണ്ടിന്യൂസ് ഫോക്കസ് ആയിക്കൊണ്ടിരിക്കും. ഏകദേശം അതേ സ്പെസിഫിക്കേഷൻ അതേപോലെ അതിൻ്റെ ഒരു പ്രൈസ് റേഞ്ചിൽ നിൽക്കുന്ന ഒരെണ്ണമാണ് നിക്കോണിൻ്റെ 7200. ഇത് തമ്മിൽ കമ്പയർ ചെയ്യുമ്പം ഞാൻ 80Dക്കാണ് മാർക്ക് കൊടുക്കുന്നത്. കാരണം 80D ആണെങ്കിൽ ഒരു പക്ഷേ 80D ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഫീച്ചേഴ്സും കൂടെ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ക്യാമറ ആയാലും സ്റ്റിൽസിനായാലും നല്ല റിസൾട്ടാണ് അതിൽ നിന്ന് കിട്ടുന്നത്. അപ്പം അത് ഒരുവിധം ഒരു കോമ്പിനേഷനായിട്ട് ഉപയോഗിക്കാം. ഇനി അടുത്ത ഒരു ചോദ്യമാണ്, അതിന് മുകളിൽ ഇപ്പം 80D ഉപയോഗിക്കുന്നേക്കാൾ കുറച്ചുകൂടെ നമുക്ക് ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ക്യാമറ ഏതാണെന്ന് നോക്കുന്നുണ്ട്. കനോണിൻ്റെ ഒരു നിങ്ങൾ സ്പോർട്സ് കാറ്റഗറിയാണ് കൂടുതലും ചൂസ് ചെയ്യുന്നതെങ്കിൽ സ്പോർട്സ് മോഡൽ, അതായത് നിങ്ങളെപ്പോഴും സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വൈൽഡിലെ ഫാസ്റ്റ് മൂവിങ് ഒബ്ജക്റ്റുകളെ ഫാസ്റ്റ് ആയിട്ട് ഫ്രീസ് ചെയ്യേണ്ടി വരുന്ന ആക്ഷൻസിനെയൊക്കെ ഫ്രീസ് ചെയ്യേണ്ടി വരുന്ന ക്യാമറകളാണെന്നുണ്ടെങ്കിൽ കാനോണിൻ്റെ 7D എന്ന് പറയുന്നൊരു ക്യാമറയുണ്ട്. അതിൻ്റെ മാർക്ക് 1 അല്ല, ഇപ്പോൾ മാർക്ക് 2 വെർഷനാണ് ഇറങ്ങിയിരിക്കുന്നത്. അതും ഒരുവിധം ഉപയോഗിക്കാൻ കൊള്ളാവുന്ന ഒരു തരം ക്യാമറയാണ്. പിന്നെ നിങ്ങൾ അതിലും മുകളിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കുറച്ചും കൂടെ, അതായത് ഒരു പ്രൊഫഷണൽ ക്യാമറ റേഞ്ചിലേക്ക് പോകാൻ നിങ്ങൾക്ക് ബഡ്ജറ്റുണ്ട്, അതിൽ നിന്ന് ഇൻകം ജനറേറ്റ് ചെയ്യാമെന്ന് തോന്നലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ക്യാമറയാണ് കാനോൺ 5D Mark III. അതിപ്പോൾ മാർക്ക് 4 ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം മാർക്ക് 4 ഇറങ്ങിയിരിക്കുന്നത് കാരണം മാർക്ക് 3യുടെ വില ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്, കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ അത് ഡിസ്കണ്ടിന്യൂ ചെയ്യും. അങ്ങനെയാണ് കാനോണൊക്കെ ചെയ്തു വരുന്നത്. ഒരു ഹയർ മോഡൽ ഇറങ്ങി കഴിയുമ്പം അതിൻ്റെ താഴോട്ടുള്ള മോഡൽ ഡിസ്കണ്ടിന്യൂ ചെയ്യും. പക്ഷേ 2012 എൻ്റെ ഓർമ്മയിൽ കാനോൺ 5D Mark III ഇറങ്ങുന്നത്. 2012 മുതൽ 2017 വരെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു ക്യാമറയാണ് കാനോണിൻ്റെ 5D Mark III. വളരെ നല്ലൊരു ക്യാമറയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ക്യാമറയാണ്. നമുക്ക് ഏത് സാഹചര്യത്തിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള പ്രൊഫഷണൽ ക്വാളിറ്റി ക്യാമറയാണ്. വളരെ നല്ലൊരു ക്യാമറയാണത്.
അപ്പം അത് വാങ്ങാം. ഇനി അതല്ല, കുറച്ചും കൂടെ ബഡ്ജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള Canon 5D Mark IV വാങ്ങുക. അൾട്ടിമേറ്റ് സാധനമാണ്, യാതൊരു സംശയവുമില്ല. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട, ഇപ്പം അതായത് 5D Mark III കൊടുത്തപ്പോൾ ഉള്ള വിഷമമെല്ലാം മാറിയത് മാർക്ക് 4-നകത്ത്. കാരണം അതിനകത്തുള്ള ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആയാലും വീഡിയോ കേപ്പബിലിറ്റി ആയാലും 4K video അതിൽ ഷൂട്ട് ചെയ്യാം. പക്ഷേ അത് ഫയൽ വളരെ ഹെവിയാണ്. എങ്കിലും അതല്ലാതെ അതിൻ്റെ അകത്ത് വളരെ ഉപയോഗപ്രദമായിട്ടുള്ളതാണ്. ISO performance ആയാലും ഇമേജ് ക്വാളിറ്റി ആയാലും മെഗാ പിക്സൽ ആയാലും എന്ന് വേണ്ട, അതിനകത്ത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് എപ്പോഴെങ്കിലും ഒരു അവസരത്തിൽ ഞാൻ പറയാം. അപ്പോൾ 5D Mark IV ഒരു ഭയങ്കര ബേസ് ഇതായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ക്യാമറയാണ്. അതിന് ഈക്വലൻ്റ് ആയിട്ടുള്ളതാണ് നിക്കോണിൻ്റെ 810 എന്ന് പറയുന്നൊരു മോഡലുണ്ട്. അതും വളരെ നല്ല റിവ്യൂവും റിസൾട്ടും ഉള്ള ഒരു ക്യാമറയാണ്. 18-135 ലെൻസ്, 18-55, 18-55 ലെൻസിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ സൂം, അതും നല്ലൊരു ലെൻസാണ്, പക്ഷേ അതിൻ്റെ ഫോക്കൽ ലെങ്ത് കുറവാണ്. ഇപ്പം നമ്മളൊരു എടുത്ത് പോകുമ്പം ഒരു 4 പേര് അല്ലെ ഒരു ഗ്രൂപ്പായിട്ടിരിക്കുന്നു, അതിലൊരാ അല്ലെ കുറച്ച് പേര് കുറച്ച് ദൂരെ നിൽക്കുന്നു, അതിൽ ഒരാളെ മാത്രം നമുക്ക് സൂം ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു അല്പം കൂടെ സൂം റേഞ്ചുള്ള ലെൻസ് വേണം. അതിനാണ് ഞാൻ ഈ 18-135 ലെൻസ് എന്ന് പറയുന്നത്. ഇപ്പം ഒരു സപ്പോസ് ഒരു മുറിയിൽ നമ്മൾ ഒരു സോഫയിൽ അല്ലെങ്കിൽ ഈ മുറിയിൽ ഒരു 10 പേരിരിക്കുന്നു, അതിനകത്ത് നമ്മളിപ്പോൾ 18 mm ഇട്ടാലും 55 mm ഇട്ടാലും വലുതായിട്ട് മാറുന്നില്ല. പക്ഷേ 135 ആകുമ്പം നമുക്ക് അതിനകത്തുനിന്ന് കുറച്ചും കൂടെ സൂം ചെയ്തിട്ട് ആ അടുത്ത് പോയി ഒരാളെ ക്രോപ്പ് ചെയ്തെടുക്കുന്ന രീതിയിൽ എടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ജനറൽ പർപ്പസ് ആയിട്ടാണ് ആ ലെൻസ് യൂസ് ചെയ്യാൻ പറ്റുന്നത്. പിന്നീട് ആളുകൾക്ക് ഏറ്റവും സംശയമുള്ള മറ്റൊരു കാര്യമാണ് 50 mm ലെൻസ്. 50 mm എന്ന് പറയുന്ന ഒരു ലെൻസ്, 50 mm 1.8 എന്ന് പറയുന്ന ഒരു lens one of the best ലെൻസാണ്, യാതൊരു സംശയവുമില്ല. അത് പോർട്രേറ്റ് ലെൻസായിട്ട് ഉപയോഗിക്കാം. നമുക്ക് ലാൻഡ്സ്കേപ്പ് ചെയ്യാനും, ലാൻഡ്സ്കേപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, ലാൻഡ്സ്കേപ്പ് എന്ന് പറയുമ്പം ഈ 50 mm ഇട്ട് എങ്ങനെ ലാൻഡ്സ്കേപ്പ് ചെയ്യുമെന്ന് വെച്ചാൽ, ലാൻഡ്സ്കേപ്പ് വളരെ വൈഡായിട്ടുള്ള ഒരു ഏരിയയിലാണ് നമ്മൾ പോയി സാധാരണ ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു ഭാഗം കിട്ടുമെന്നേ ഉള്ളൂ, ഈ ലെൻസ് വെച്ച് എടുക്കാൻ പറ്റുമെന്നാണ് ഞാൻ പറഞ്ഞത്. അത് വളരെ നല്ലൊരു ലെൻസാണ്. നിങ്ങൾ രണ്ടാമത് വാങ്ങുന്ന ലെൻസ് ആദ്യം കിറ്റ് ലെൻസ് ആയിരിക്കും. 18-135 ലെൻസ് വാങ്ങുക കഴിയുമെങ്കിൽ, അതൊന്നും പറ്റിയില്ലെങ്കിൽ 18-55 വാങ്ങുക. 18-55 ഉള്ളവർ പോലും നിങ്ങൾക്ക് നെക്സ്റ്റ് ലെൻസ് വാങ്ങുവാണെങ്കിൽ വാങ്ങാൻ പറ്റുന്ന ഒരു ലെൻസാണ് 50 mm lens. 50 mm 1.8 lens വെച്ച് നിങ്ങൾക്ക് പോർട്രേറ്റ് എടുക്കാം, ബോക്കെ എടുക്കാം, എന്ന് വേണ്ട ഒരുമാതിരിപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ എടുക്കാം. ഗ്രൂപ്പ് ഷോട്ടുകൾ വലിയതായിട്ടുള്ള വൈഡ് ഷോട്ടുകളൊന്നും പറ്റത്തില്ലെന്നേ ഉള്ളൂ. പക്ഷേ അത് വൺ ഓഫ് the best ലെൻസാണ് 50 mm 1.8. വളരെ ചീപ്പായിട്ട്, കമ്പാരിറ്റീവ്ലി ചീപ്പ് എന്ന് പറയുമ്പോൾ ഉള്ളതിൽ ഏറ്റവും വില കോമ്പറ്റ് ചെയ്ത് കുറഞ്ഞ് കിട്ടുന്ന ഒരു ലെൻസാണ് 50 mm 1.8. അതിൽ കുറച്ചുകൂടെ പൈസ ഉണ്ടെങ്കിൽ 1.8 എടുക്കാം, 1.4 എടുക്കാം, പിന്നെ 1.2 എടുക്കാം, എൽ സീരീസ് ലെൻസ്, അങ്ങനെ പോകുന്നു. ഇതാണ് ക്യാമറയും ലെൻസിനെ കുറിച്ചും ഉള്ളത്. അപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. കുറച്ച് പേർക്കെങ്കിലും ഇത് ഉപകാരപ്രദമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പോകുന്നതിന് മുമ്പ് ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാം. അങ്ങനെ പിന്നെ ഷെയർ ചെയ്യാം, ഒക്കെ ചെയ്യാം. അപ്പോൾ അടുത്ത എപ്പിസോഡുമായിട്ട് ഉടനെ കാണാം. നന്ദി, നമസ്കാരം.